ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി pappada chammanthi തയ്യാറാക്കിയെടുക്കാം. ചോറിനോടൊപ്പം വേറെ കറികളൊന്നുമില്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റോട് കൂടിയ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന പന്ത്രണ്ട് കഷ്ണം ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ആറ് ഉണക്കമുളക് എന്നിവ മൂപ്പിച്ചെടുക്കുകയാണ്. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ഉദ്ദേശം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ എടുത്തു വെച്ച പന്ത്രണ്ട് കഷ്ണം ചെറിയുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചെറിയുള്ളി ചെറിയ തോതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളിയുടെ ആ ഒരു പുറം ഭാഗമെല്ലാം അത്യാവശ്യം മൂത്ത് ഒരല്പം കളർ ചേഞ്ചോടുകൂടി വരുമ്പോഴേക്കും അതിലേക്ക് ഈ എടുത്തു വെച്ച ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കാം. ശേഷം വീണ്ടും തുടരെ ഇളക്കി കൊടുത്ത് നമുക്ക് ഈ ഉണക്കമുളകും കൂടി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഉണക്കമുളകും അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. നമ്മൾ നേരത്തെ തന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിവേപ്പിലയും കൂടി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ചെറിയ ഉള്ളി ഓവറായിട്ട് മൂത്ത് കരിഞ്ഞു പോകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ ഈ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ശേഷം ഇങ്ങനെ വറുത്തെടുത്ത മുളകിലെയും മറ്റും ചൂട് കംപ്ലീറ്റായിട്ട് മാറിക്കിട്ടുമ്പോഴേക്കും നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിയും കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല, കാരണം നമ്മളെടുക്കുന്ന പപ്പടത്തിലും ഉപ്പ് ആവശ്യത്തിനുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ ഉപ്പും കറക്റ്റ് ബാലൻസായി കിട്ടത്തക്ക രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇവിടെ ഈ ചേരുവകളെല്ലാം കറക്റ്റ് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയതിട്ട് ഒരിക്കൽ കൂടി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ചമ്മന്തി റെഡിയായി കിട്ടി. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള pappadam കൂടി പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഓരോ pappadam വീതമിട്ട് പൊരിച്ചെടുക്കാം. നമ്മളിവിടെ നാല് പപ്പടമാണ് ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ പപ്പട ചമ്മന്തിക്ക് ആവശ്യമായ നാല് പപ്പടവും നമ്മൾ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ നാലും കൈകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. തീരെ അങ്ങ് പൊടിഞ്ഞു പോകണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടി തന്നെ പൊടിച്ചെടുക്കുക. പപ്പടമെല്ലാം കറക്റ്റ് പൊടിച്ചെടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ചമ്മന്തിയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പപ്പട ചമ്മന്തി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിനോടൊപ്പം മാത്രമല്ല ചൂട് കഞ്ഞിക്കൊപ്പവും നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.